ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ അതെ, രാവിലെ എനിക്കപ്പം തന്നെ മഴയും കാര്യങ്ങളൊന്നും തന്നെയല്ല, വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് ഇപ്പം മഴ വരുന്ന പോലെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് എന്താ അവസ്ഥ എന്ന് അറിയില്ല. സോ നമുക്ക് നോക്കാം. ഗൈസ്, ദേ നമ്മൾ നട്ട കോല ഇങ്ങോട്ട് മുകളിലേക്ക് കയറിയിട്ടുണ്ട്. ദേ ഒരെണ്ണം കൂടി ഇതേ ഹൈറ്റായി വരുന്നുണ്ട്. പിന്നെ ദേ ഇവിടുത്തെ സെറ്റായി വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇലയൊക്കെ ആരൊക്കെ തിന്നുന്നുണ്ട്. അത് ആരാന്നൊന്ന് കണ്ടുപിടിക്കേണ്ടതിരിക്കുന്നു. പിന്നെ ഇതേ നമ്മുടെ ഇപ്പുറത്ത് നമ്മൾ ഡ്രമ്മിൽ നട്ടതും അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സെറ്റായി വരുന്നുണ്ട്. സോ ഇതും സെറ്റാവട്ടെ, പെട്ടെന്ന് സെറ്റാക്കി നമുക്ക് ഈ പന്തലിൻ്റെ മുകളിൽ കയറ്റി അടിപൊളിയാക്കാൻ പറ്റുള്ളൂ. സോ എന്തായാലും നോക്കാം അതെന്താവും എന്നുള്ളത്. പക്ഷേ നമ്മൾ അപ്പോഴേ സൗണ്ട് കേട്ട മഴ വന്നിട്ടുണ്ട്. പക്ഷേ ഈ മഴയുടെ ഇടയ്ക്ക് ഇടിവെട്ടൊക്കെ വെട്ടുന്നുണ്ടായിരുന്നു. അതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ഈ ഒരു മൺസൂൺ സീസണിൽ ഇടിവെട്ട് പതിവുള്ളതല്ല, എന്താണെന്നറിയില്ല. ഗൈസ്, vlog എടുത്ത് ഉള്ളിൽ കയറി വന്നപ്പോൾ മമ്മി നല്ല അടിപൊളി പണി തന്നിട്ടുണ്ട്. സോ ഈ ഒരു വെളുത്തുള്ളിയൊക്കെ തൊണ്ട് കളയാൻ പറഞ്ഞു. സോ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നല്ല പണി തന്നു, സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് മമ്മി. ഇത് അരിഞ്ഞ് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഇത് മിക്സിയിൽ അടിക്കാൻ പോകണ്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ ദേ മമ്മി ഒരു അടിപൊളി കറി ഉണ്ടാക്കിയിട്ടുണ്ട്. സോ ഈ കറിയുടെ റെസിപ്പി നമ്മുടെ AlanAjax creation ചാനലിൽ വരുന്നതായിരിക്കും. സോ അതേ കറിയും ചോറും കൂടി കൂട്ടി കഴിച്ചാൽ അടിപൊളിയായിരിക്കും. സോ കഴിക്കട്ടെ ഗൈസ്. അപ്പോൾ ലഞ്ചൊക്കെ കഴിച്ചു. ലഞ്ചിൽ മമ്മി ഉണ്ടാക്കിയ കറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കയും ബീഫാണ് മമ്മി ഉണ്ടാക്കിയ കറി. സോ അതിൻ്റെ വീഡിയോ നമ്മുടെ AlanAjax creation YouTube ചാനലിൽ വരുന്നതായിരിക്കും. സോ അത് വരുമ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ താഴത്തെ അപ്ഡേറ്റ് ചെയ്തേക്കാം. സോ എന്തായാലും മസ്റ്റായിട്ട് കാണേണ്ടതാണ്. സോ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോൾ കണ്ടോ, നല്ല വെയിലാണ് ഗൈസ്. കാരണം ഞാൻ അപ്പോഴേ കാണിച്ച ആ ഒരു മഴ അല്ലാണ്ട് പിന്നെ ഇന്ന് മഴയൊന്നും പെയ്തിട്ടില്ല. ഫുള്ള് വെയിലും കാര്യങ്ങളൊക്കെയാണ്. മമ്മിക്ക് തുണിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഉണക്കാൻ പറ്റി. സോ എന്താണ് സംഭവം എന്നറിയില്ല. കാലവർഷം ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞ് പോയോ എന്നറിയില്ല. സോ എന്തായാലും നോക്കാം. ഇനി ഇന്ന് വേറെ എന്താ പരിപാടികളൊന്നും അറിയില്ല. സോ എന്തായാലും നോക്കട്ടെ ഗൈസ്. അപ്പം ഇനി നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ അവിടെ ഒരു ഗ്രോ ബാഗിൽ നമുക്ക് കുറച്ച് മുളകും തൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതൊന്ന് സെറ്റ് ചെയ്തെടുക്കലാണ് നമ്മുടെ അടുത്ത പരിപാടി. സോ കുറച്ച് ഗ്രോ ബാഗിൽ നിറച്ചിട്ട് അതിലേക്ക് പറിച്ചു വയ്ക്കാം. സോ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പരിപാടി. വേസ്റ്റ് ചെയ്താണ് കേട്ടോ മുളകും തൈകൾ. ഈ ഡാർക്ക് കളറിൽ കാണുന്ന മുളകും തൈയാണ്. അതൊരു വയലറ്റ് കളർ മുളകുണ്ടാകുന്ന തൈയാണ് കേട്ടോ. ബ്ലാക്ക് ബ്യൂട്ടി എന്ന് പറയും ആ ഒരു മുളകിനെ. സോ അതിൻ്റെ തൈകളാണ്. സോ ഇനിയിപ്പോൾ നമുക്ക് ഇത് പറിച്ചു വയ്ക്കണം. സോ അതിനുള്ള ബാഗ് നമുക്ക് ആദ്യമേ റെഡിയാക്കാം. ഇഷ്ടം ഇത്രയും ഗ്രോ ബാഗും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തൈ നട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ദേ നമ്മുടെ എല്ലാ തൈകളും ദേ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ മുകളിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്ന് കാര്യമായിട്ട് മഴയും കാര്യങ്ങളൊന്നും പെയ്തില്ല. അതെ, ഇപ്പോഴും അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കൈയും വെയിലും കാര്യങ്ങളും ഒക്കെ ഇത്രയും നേരം വരെ ഉണ്ടായിരുന്നു. സോ നല്ല ഒരു അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇന്നത്തേത്. നാളെ എന്താവും എന്നുള്ളത് അറിയില്ല. സോ നാളെ എല്ലാവരും മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്ത് നോക്കുന്ന നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.
നമ്മുടെ ഒരു ഫുഡ് vlog വരുന്നതായിരിക്കും, അടിപൊളി ഫുഡ് vlog വരുന്നതായിരിക്കും. പിന്നെ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ India versus South Africa T twenty world cup ഫൈനലാണ്. So അതിൽ ആര് ജയിക്കാനാണ് സാധ്യത? ഇന്ത്യ ജയിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ത്യ ജയിച്ചാൽ മതിയായിരുന്നു. സോ എന്താവും എന്നുള്ളത് അറിയില്ല. സോ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. സോ നിങ്ങൾക്ക് ആര് ജയിക്കുന്നതാണെന്ന് തോന്നുന്നത് താഴെ കമൻറ്റ് ചെയ്യുക. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുക. അപ്പോൾ നാളെ ഒരു ഫുഡ് വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. So bye.